ഹലോ ഗൈസ്, Education Guidance പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Adithyan institute of paramedical science കോളേജിൽ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ലാൽ ബഹദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സസന്തോഷം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം, അതിന്റെ കടന്നുകയറ്റം എത്രത്തോളം വലുതാണ്, അതിന്റെ ആവശ്യകത എത്രത്തോളം ഉള്ളത് കൊണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് ഇന്ന് ലോകവ്യാപകമായി സ്റ്റുഡൻസിനെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. Adithyan institute of paramedical science കോളേജിൽ ലാൽ ബഹദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ എ I വെറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോഴ്സിന്റെ ഡ്യൂറേഷനും ആ കോഴ്സ് എന്താണ് എന്നുള്ളതിന്റെ ഒരു ചെറിയ അവയർനെസ്സും നൽകുന്നതിലേക്കായി Adithyan institute of paramedical science കോളേജിലെ കമ്പ്യൂട്ടർ അധ്യാപികയായിട്ടുള്ള ശ്രീമതി രഞ്ജിനി ഇവിടെ എന്നോടൊപ്പം ആയിരിക്കുന്നു. അപ്പോൾ രഞ്ജിനി മാഡം അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നിങ്ങൾക്ക് നൽകും. നമുക്ക് രഞ്ജിനി മാഡത്തിലേക്ക് തിരിയാം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വെച്ചാൽ നിർമ്മിത ബുദ്ധി എന്നാണ് പറയുന്നത്. അതായത് നേരത്തെയുള്ള സമയത്ത് നമ്മൾ നമ്മുടെ ജോലികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മെഷീൻസിനെ ഉപയോഗിച്ചുവെങ്കിൽ, ഇപ്പോൾ വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചാൽ നമ്മൾ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെഷീൻസിനെ ഉപയോഗിക്കുന്നു. അതായത് നമ്മുടെ ബുദ്ധി മെഷീനിലും കൂടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇനി വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം നോക്കുമ്പോൾ എല്ലാം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ രീതിയിലോട്ട് മാറുകയാണ്. അതായത് ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളൊക്കെ റോബോട്ട് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതായത് ഓരോ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീടുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിലോട്ടും അതൊക്കെ വ്യാപിച്ചു വരും. പിന്നെ കേരളത്തിലോട്ടും അതിൻ്റെതായിട്ടുള്ള സാധ്യതകൾ വളർന്നു വരും. നിസ്സാരം പറഞ്ഞാൽ നമ്മുടെ വീട്ടു ജോലിക്ക് പോലും ഒരു എ ഐയുടെ ഒരു സാന്നിധ്യം നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
അടുത്തതായി നമ്മുടെ ഈ കോഴ്സിന്റെ ഡ്യൂറേഷനും കാര്യങ്ങളും ഒക്കെയാണ് അറിയണം. നമുക്കറിയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് എന്താണ് എന്നുള്ളതിന്റെ ചെറിയൊരു വ്യക്തമായിട്ടുള്ള ഒരു വിവരണം നമ്മുടെ രഞ്ജിനി ടീച്ചർ നമുക്ക് നൽകുകയുണ്ടായി. ഇനി ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഇതിന് ഫീസ് എത്രയാണ് വരുന്നത് എന്നുള്ളത് കൂടെ ഒന്ന് നമ്മുടെ രഞ്ജിനി മാഡം തന്നെ ഒന്ന് പറയുക.
ഇതിന്റെ ഇപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കീഴിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് മാസമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഫീസ് എന്ന് പറയുന്നത് ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആണ്.
അപ്പോൾ എന്തായാലും കോഴ്സ് ഡ്യൂറേഷൻ വെറും ത്രീ മന്ത് ആണ്, അതായത് മൂന്ന് മാസം മാത്രം നടക്കുള്ള കോഴ്സാണ് എന്ന് നമ്മുടെ രഞ്ജിനി മാഡം പറയുകയുണ്ടായി. അതെ, നമ്മുടെ Adithyan institute of paramedical science കോളേജിൽ ലാൽ ബഹദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സിന് വെറും മൂന്ന് മാസം ആണ് കാലാവധി വരുന്നത്. മൂന്ന് മാസത്തേക്ക് വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് പഠിക്കാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ നമുക്കറിയാം ഏകദേശം എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ മുടക്കിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ പല സ്ഥാപനങ്ങളിലും പോയി പഠിച്ച ആ സർട്ടിഫിക്കറ്റ് നേടുന്നത്. ആ സർട്ടിഫിക്കറ്റിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് പൂർണ്ണമായും ഗവൺമെന്റ് ഓഫ് കേരളയുടെ ലാൽ ബഹദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ I കോഴ്സിന് വെറും പന്ത്രണ്ടായിരം രൂപ മുടക്കി ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ നിന്ന് പൂർണ്ണമായും ഗവൺമെന്റിന്റെ അപ്രൂവൽ ആയിട്ടുള്ള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് നേടുവാനുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി വരുന്ന ആളുകളിൽ എ ഐയുടെ ഉപയോഗം നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ സർജറികൾ പോലും, വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ സർജറി പോലും റോബോട്ടിക് സർജറികളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെയെല്ലാം എ I ആണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി നമ്മുടെ വിഴിഞ്ഞ തുറമുഖം പോലുള്ള മേഖല, തുറമുഖ മേഖലകളിൽ പോലും, ലോജിസ്റ്റിക്സ് മേഖലകളിൽ പോലും നമുക്ക് എ ഐയുടെ സാന്നിധ്യം, അതുപോലെ തന്നെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലായ പോലും കൃഷി മേഖലകളിൽ പോലും എ ഐയുടെ സാന്നിധ്യം വളരെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവരും എ ഐ കോഴ്സ് പഠിക്കുവാൻ കിട്ടുന്ന ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ന- നന്ദി, നമസ്കാരം.